പാലക്കാട് പുത്തൂർ റോസ് ഗാർഡനിൽ അധ്യാപക ദമ്പതികളുടെ വീട്ടിൽ പട്ടാപ്പകൽ കവർച്ച നടത്തിയ തിരുപ്പത്തൂർ സംഘമാണിത്. ഇതാണ് സംഘത്തിലെ പ്രധാനി സുധാകർ. 2025-ൽ മാത്രം 60-ലധികം മോഷണമാണ് തിരുപ്പത്തൂർ സംഘം നടത്തിയിരിക്കുന്നത്. സുധാകറിന്റെ നേതൃത്വത്തിൽ 10-ലധികം ആളുകളാണ് മോഷണം നടത്തുന്നത്. എന്നാൽ സുധാകർ മോഷണത്തിനായി ഒരിടത്തും കയറാറില്ല, പുറത്ത് കാത്തിരിക്കും. അധ്യാപകനായ പ്രകാശിന്റെ വീട്ടിൽ കയറിയപ്പോഴും സുധാകർ പുറത്തെ കാറിൽ ഇരിക്കുകയായിരുന്നു. അരവിന്ദിന്റെ നേതൃത്വത്തിലായിരുന്നു അധ്യാപകന്റെ വീട്ടിൽ കവർച്ച നടത്തിയത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 20 പവൻ സ്വർണ്ണാഭരണങ്ങളും 50,000 രൂപയും പുറത്തെ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന സ്വിഫ്റ്റ് ഡിസയറുമാണ് കവർന്നത്. അരവിന്ദ് ഈ സംഘത്തിൽ ചേർന്നതിന് പിന്നിൽ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഹൗസിംഗ് ലോൺ ഉപയോഗിച്ച് വീട് നിർമ്മിച്ചു. രണ്ട്, ഫിനാൻസിട്ട് കാർ വാങ്ങി. ഇത് രണ്ടിന്റെയും അടവ് തെറ്റിയപ്പോൾ സഹായത്തിനായിട്ടാണ് സുധാകറിന്റെ അടുത്തെത്തിയത്. സുധാകർ കാണിച്ച വഴിയാണ് പാലക്കാട് പുത്തൂരിലേക്കുള്ളത്. ജനുവരി മാസം 5-ാം തീയതിയാണ് പട്ടാപ്പകൽ കവർച്ച നടന്നത്. സ്കൂളിൽ നിന്നും മടങ്ങിയെത്തിയപ്പോഴാണ് പ്രകാശ് സംഭവം അറിഞ്ഞത്. നിരവധി CCTV ദൃശ്യങ്ങൾ പിന്തുടർന്ന പാലക്കാട് ടൗൺ Northpolice കൃഷ്ണഗിരിയിലെ തിരുപ്പത്തൂരിൽ എത്തുകയായിരുന്നു. പ്രതികളെ പിടികൂടുന്ന ഘട്ടം വരെ എത്തി. എന്നാൽ പ്രതികൾ പോലീസിനെ കാറിടിച്ച് വീഴ്ത്തി ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിൽ അരവിന്ദ് ഓടിച്ച കാർ Northpolice പിന്തുടർന്ന സാഹസികമായി പിടികൂടി. രക്തചന്ദനവും കഞ്ചാവ് കടത്തുമടക്കം നിരവധി കേസിലെ പ്രതിയാണ് സുധാകർ. കവർച്ച നടത്തി കിട്ടുന്ന പണം ഉപയോഗിച്ച തമിഴ്നാട്ടിൽ ഭൂമി വാങ്ങുന്നതാണ് സുധാകരന്റെ രീതി. എന്തായാലും Northpolice അന്തർ സംസ്ഥാന മോഷ്ടാക്കളായ തിരുപ്പത്തൂർ സംഘത്തെ പിടികൂടിയിരിക്കുകയാണ്.